എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യമായ സൂപ്പർ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു ഹൈദരാബാദി പെണ്ണാടിന് ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തുണ്ടായ കുട്ടിയാണ്. 9 മാസം പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവും ഉള്ള ആടാണ്. നല്ല പഞ്ച് ഫേസ്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം 60 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കുമ്പിടിക്കടുത്ത് മനമക്കാവ്.
മൂന്നാമത്തെ പ്രസവത്തിനായി 8 മാസം ചെനയുള്ള ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. ഇതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ 17 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇത് അർജൻറ്റ് സെയിലാണ്, ഒരു ഗൾഫ് പോകുന്നതുകൊണ്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്.
സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 10 മാസം പ്രായം. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുണ്ട്. ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. ഇതിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ നീക്കുപോക്കൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം ചെമ്മാടിനടുത്ത് കുണ്ടൂർ ചുള്ളിപ്പാറ.
വളർത്താൻ അനുയോജ്യമായ ഒരു ഫുൾ ബ്ലാക്ക് മുട്ടൻ വിൽപ്പനക്ക്. 7 മാസം പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,800 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 2 മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 15,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 29,900 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസ് ബ്രീഡ് പണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി 3 മാസത്തിൻ്റെ അടുത്ത് ചെനയുണ്ട്.
നല്ല വെള്ളിക്കണ്ണ്, ചെവി നീട്ടം എല്ലാമുള്ള ആട്ടിൻകുട്ടിയാണ്. അകിടെല്ലാം ഏകദേശം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,800 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ടും കൂടി 330 കിലോ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 1,10,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ പന്തല്ലൂർ. വളർത്താൻ അനുയോജ്യമായ രണ്ട് തള്ളയാടുകളും അതിൻ്റെ ഈ രണ്ട് വീതം കുട്ടികളും വിൽപ്പനയ്ക്ക്. ഈ തള്ളയാടിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികൾ, ഇത് രണ്ടും മുട്ടൻ കുട്ടികളാണ്. ഇതിൻ്റെ കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കൂടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ ഈ കറുത്ത ആട്, ഇതിന് രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ആടുകളുടെയും അതിൻ്റെ നാല് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 49,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിൽ പപ്പീസ് വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ചെട്ടിക്കുളങ്ങര. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടനാട്ടിൻകുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന പോലെ രണ്ടും കൂടി 16,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണെല്ലാം ഉണ്ട്. 1 വയസ്സ് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,500 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ.
രണ്ട് കുട്ടികൾ, ഒരു മുട്ടന് ഒരു പെട. വെള്ള മുട്ടന് മറ്റേ പെട.
രണ്ടാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,800 രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. HF Jersey cross പശുവും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ 11 ദിവസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് 11 ദിവസമായി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 48,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരത്തിനടുത്ത് ചെങ്ങളായി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു പിറ്റ്ബുൾ ഡോഗ് വിൽപ്പനക്ക്. 2 വയസ്സായ ഒരു ഫീമെയിലാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഡോഗാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5000 രൂപ. KCI certificate ഇല്ല. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നഴ്സറി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് 16 എണ്ണം വിൽപ്പനക്കുണ്ട്. 7 പിടയും 9 പൂവൻ കോഴിയുമാണ്. 4.5 മാസം കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 300 രൂപ. 16 എണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 4300 രൂപ കൊടുത്താൽ മതി. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ജേഴ്സി മൂരിക്കിടാവ് വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ആദ്യത്തെ പ്രസവത്തിനായി ഹീറ്റ് കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം എടവണ്ണ. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമായ ഒരു മുട്ടൻകുട്ടി, ക്രോസ് ബ്രീഡ് കുട്ടിയാട്ടോ.
ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 2300 രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.